മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് എന്ത് അതിന് അവനെ മുമ്പാ നിൽക്കണ. ആ എന്തുവോ ഏത് വീട്?
പൊളി പൊളി മൂട്.
അത് വീട്.
ആ
എന്താ കൊയ്യാള്ള എന്താ?
ചേട്ടാ, ചേട്ടൻ ചേട്ടൻ ചേട്ടനെ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
ഞാൻ ഇല്ലോണ്ടൊക്കെ നോക്ക്. എടാ എടാ മൈദേക്കാ. ആ ഞാൻ ഞാനിതില് ദേ, ദേ, എടാ, എടാ, മൈദേക്ക്. ഏ, രണ്ട് കയ്യും രണ്ട് കയ്യും കൊത്തിക്കാ. ആ ഒറ്റക്ക്. ആ ആണോ? പിന്നെ അതിന് പോവുകയാണ്. ആ
ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്.
പിന്നെ അയ്യോ കാണിക്കണം.
ഇത്രയും ബോഡി പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
ഏ നാട്ടുകാർ കണ്ട. അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ കർണാടക പോലീസാ അത് വെയിറ്റ് എന്നെ അറിയാൻ പോലെ പോലീസുകാര്
അവനെ വിടരുത് കേട്ടാ ചേട്ടാ.
കർണാടക പോലീസ് ഉണ്ടാക്കണോ? ഉണ്ടാക്കി ബാക്കി ഉണ്ടാക്കും. എന്താ പറ്റല്ലേ? പറ്റല്ലേ? ആ എന്താ എന്താ ചോദിക്കാൻ പറ്റല്ലേ? ഏ എന്ത് ഏത് ചോദിക്കണം? ചോദിക്കാണോ ചോദിക്കാനല്ലേ? ആ മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് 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 ആ എന്ത് കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചേ. ആ പിന്നെ പിന്നെന്താ കാര്യം ചോദിച്ചാൽ ഉത്തരം തരാൻ പറ്റോ? ഉത്തരം തരാൻ പറ്റോ? ആ എന്നാ കാര്യം ചോദിച്ചു പറ പറ പറ. എന്റെ പെങ്ങൾ ചേപ്പൻ തന്നെ. ആ പറയാൻ പറ്റോ? പറയാൻ പറ്റോ? അങ്ങനെ പറ. ആ എന്താ എന്റെ അങ്ങനെ ഉത്തരവാദിത്തം? എടാ അതാ ചോദിച്ചാ അവനെങ്ങനെ ഉത്തരവാദിത്തം? ആ ആ പിന്നെ അവനെ മുമ്പാ നിൽക്കണ. ആ ആ പിന്നെ അത് കൊള്ളാം. അത് പിന്നെ നമ്മൾ ചോദിച്ചാൽ ഉണ്ടല്ലോ, ബാക്കിയുള്ളവർ ചോദിച്ചു കഴിഞ്ഞാ ആ ആ പൊളി, ആ അടിപൊളി. ആ എന്താ എന്താ ബാക്കി നിങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയാനില്ല. എന്തുവോ ഏത് വീട്?
പൊളി പൊളി മൂട്.
അത് വീട്.
ആ
എന്താ എന്ത് ചോദിക്കാനില്ലേ? ഏ നിങ്ങൾ വെച്ച് ആ എന്താ
വേണ്ട വേണ്ട, ഇടിക്കാൻ ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല.
ചോദിക്കണ ആ ചോദിക്കണ എന്ത് നിന്റെ ചോദിക്കല്ലേ?
ഡാ, ഡാ, ഡാ.
എന്ത് നീ ചോദിക്കല്ലേ? ആ പിന്നെ ആ പിന്നെ എന്ത് ചോദിക്കാൻ? അത് ഞാൻ ചോദിച്ചോ? ഏ, പിന്നെ എന്ത് ചോദിച്ചാ ഒന്ന്. ആ പിന്നെ ചോദിച്ചാലോ ചോദിച്ചു. ഏ സൗണ്ട് ഉണ്ട് വാ. അത് ചോദിച്ചു. ആ ആ എന്താ എന്താ ചോദിക്കല്ലേ? ചോദിക്കല്ലേ?
എന്തിനാ? എടാ, അല്ല, നന്നാക്കാൻ സമ്മാനം നമുക്കൊക്കെ സമ്മാനം.
Bro bro.
എന്താ? എന്താ കൊള്ളാലോ, അത് കൊള്ളാലോ. എന്താ? അതെന്ത്? അതെന്താ? ഓ, ഒന്ന് പോയാ കൂറി മോനെ.
ആ സാറേ, ഓൾറെഡി ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് സാറേ.
ഓ ഓ മച്ചാനെ, നമ്മളൊന്നും വിടോ?
നീ ആരും അടങ്ങടാ, അടങ്ങിയിരിക്കും.
ഓ, അല്ലേ, നമ്മളൊന്നും വിടോ? ഏ ഏ ഓ, നോക്കടാ കുട്ടാ. ആ, എന്ത് എന്ത് പാൻ മോത്തനാടി കൂടെ നമ്മളെ മര്യാദ. ആ ആ മര്യാദ പിടിച്ചോ, മര്യാദ മര്യാദ പിടിച്ചോ. മര്യാദ ചകളടിച്ചാണ്ടിരിക്കുന്നേ. ആ, അങ്ങനെ മര്യാദ. ഏതും കൂടി.